ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ അഞ്ചു വിക്കറ്റിന്റെ ആധികാരിക ജയവുമായി ന്യൂസിലാൻഡ്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് മുപ്പത്തിയാറ് ഓവറിൽ നൂറ്റി എഴുപത്തിയഞ്ച് റൺസിന് ഓൾ ഔട്ടായപ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒരു ഓവറിൽ അഞ്ചു വിക്കറ്റ് നഷ്ടത്തിൽ കിവീസ് ലക്ഷ്യത്തിലെത്തി. അർദ്ധ സെഞ്ചുറികളുമായി തിളങ്ങിയ രച്ചിൻ രവീന്ദ്രയുടെയും ഡാരിൽ മിച്ചലിന്റെയും പ്രകടനങ്ങളാണ് കിവീസ് ജയം അനായാസമാക്കിയത്. ജയത്തോടെ മൂന്ന് മത്സര പരമ്പരയിൽ ന്യൂസിലാൻഡ് രണ്ട് പൂജ്യത്തിന് മുന്നിലെത്തി. ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡ് നാല് വിക്കറ്റിന് ജയം നേടിയിരുന്നു. പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ശനിയാഴ്ച നടക്കും. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിന്റെ മുൻനിരയ്ക്ക് അടിതെറ്റിയപ്പോൾ നാൽപ്പത്തിരണ്ട് റൺസെടുത്ത ജാമി ഓവർട്ടണും മുപ്പത്തിനാല് റൺസെടുത്ത ഹാരി ബ്രൂക്കും ഇരുപത്തിയഞ്ച് റൺസെടുത്ത ജോ റൂട്ടും മാത്രമേ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തുള്ളൂ. Jamie Smith, Ben Duckett, Jacob Bethell, Jos Buttler എന്നിവരെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ കിവീസിനായി ബ്ലെയർ ടിക്നർ നാലും നഥാൻ സ്മിത്ത് രണ്ട് വിക്കറ്റും വീഴ്ത്തി തിളങ്ങി. മറുപടി ബാറ്റിംഗിൽ വിൽ യങ്ങിനെ ആദ്യ ഓവറിൽ നഷ്ടമായെങ്കിലും Rachin Ravindra, Kane Williamson, Daryl Mitchell, captain Mitchell Santner എന്നിവരുടെ ബാറ്റിംഗ് മികവിൽ കിവീസ് അനായാസം ലക്ഷ്യത്തിലെത്തി.